Hello guys, K L സിസ്റ്റേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നട്ടപ്പൊരു വെയിലത്ത് ചീറിപ്പാഞ്ഞ് പോകുന്ന എങ്ങോട്ടാണെന്നറിയോ? വേറെ എങ്ങോട്ടുമല്ല, sunset കാണാനാണ്. നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ചിലോട്ട്. കൂട്ടത്തിൽ കുറച്ച് ഡ്രൈവിങ്ങും ചെയ്യണം, പിന്നെ നാല് പേരെ അറിയിക്കാൻ കുറച്ച് ഫോട്ടോ എടുക്കണം, അത്ര തന്നെ. ഇവിടെ ഞങ്ങൾ നല്ല കട്ട പോസ്റ്റായിരുന്നു കേട്ടോ. അവരുടെ മിഷൻ കംപ്ലൈൻ്റാന്ന് പറഞ്ഞ ഒരു ഇരുപത് മിനിറ്റ് അവിടെ കളഞ്ഞു. അങ്ങനെ ബീച്ചിലോട്ട് കയറി കഴിയുമ്പോൾ തന്നെ നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇവിടെ എന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ കുറേ നേരം അതും കേട്ട് നിന്ന്. ആരാ പാടുന്നതെന്ന് തിരിയാത്തതുകൊണ്ട് ഞാൻ വീഡിയോ സൂമൊക്കെ ചെയ്ത് നോക്കി, എന്നിട്ടും തിരിഞ്ഞിട്ടില്ല. അപ്പോൾ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഞമ്മളാടുന്ന് വിട്ട്. ടമ്മോ നട്ടപ്പൊരി വെയിലാന്ന് കണ്ണുപോലും കാണുന്നില്ല. എനിക്ക് ബീച്ചിൽ പോകാൻ അത്ര ഇഷ്ടമൊന്നുമല്ല. പോരാത്തിന് നട്ടപ്പൊരി വെയിലും. പോകുന്ന വഴിയിലൊക്കെ ഇതും പറഞ്ഞ് ഞാനോട് ചൊറിയുന്നുണ്ടെങ്കിലും അവൾ അതൊന്നും മൈൻഡാക്കാണ്ട് മുടിയൊക്കെ കഴിച്ചിട്ട് സ്റ്റൈലാക്കാൻ തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല. എനക്കും വണ്ടി ഓടിക്കാന്നറിയാന്നൊക്കെ ആരെങ്കിലുമൊക്കെ അറിയിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഡ്രൈവിംഗ് കലയെ നൈസായിട്ട് പൊടിയും തട്ടി അങ്ങ് എടുത്ത്. ബാക്കിലിരിക്കാൻ ഓക്ക് നല്ല പേടിയായിരുന്നു, പക്ഷെ ഓടിക്കുന്ന എനക്കൊരു പേടിയില്ല. പിന്നെ അവിടുന്ന് കണ്ട രണ്ട് പിള്ളേരാണ് നമുക്ക് ഈ വീഡിയോ ഒക്കെ എടുത്തിരുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയൊക്കെ ഓടിച്ച് നടന്നു. അങ്ങനെ നമ്മൾ വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് വെച്ചു.
ഇപ്പൊ നമ്മൾ ഏകദേശം sunset ആയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല sunset ആയിട്ടുണ്ട്. അപ്പം തന്നെ സംഭവമായിട്ട് വരുന്നുണ്ട്. അടിപൊളി അടിപൊളി സീനാണ്. അപ്പം
അപ്പോൾ നമ്മൾ കുറേ നേരം വീഡിയോനും ഫോട്ടോനൊക്കെ പോസ് ചെയ്തു കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു തന്നു പിള്ളേർ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഫോട്ടോ രണ്ടെണ്ണം. പിന്നെ കുറച്ച് ഉപ്പിലിട്ടതൊക്കെ വാങ്ങിക്കഴിച്ചേട്ടാ. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അല്ലെങ്കിൽ ഫുഡ് കണ്ടപ്പോൾ ഇവക്കും ഒന്നും ഓർമ്മിപ്പിക്കായിരുന്നു, സാരമില്ല. പിന്നെ ഇത് കണ്ടോ, ഇതെന്നാ സാധനമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിനെന്നാ പേരും അറിയാമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിന് നല്ല ജീവനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ വെള്ളത്തിൽ തന്നെ കളഞ്ഞു.
sunset കാണാൻ വേണ്ടിട്ട് ഇവിടെ വെയിറ്റിംഗിലാണുള്ളത്. ഇപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ കുറച്ചുകൂടി സമയം എടുക്കും അല്ലേ?
സണ്ണ് മെല്ലെ താണ് താണ് വരുന്നുണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ, ഒരു ഇരുപത് മിനിറ്റ് അതിനുള്ളിൽ sunset താണ് താണ് വരും.
ഏകദേശം ഒരു
അപ്പോൾ കുറേ നേരം നമ്മൾ sunset നോക്കി നിന്നു. അപ്പോഴേക്കും വിശപ്പിൻ്റെ വിളി വന്നു. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള തട്ടുകടയിൽ പോയി. അവരുടെ സ്പെഷ്യൽ കല്ലുമ്മക്കായും പോക്കറ്റ് സാൻഡ്വിച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തന്നെ ഞങ്ങൾ വാങ്ങി. അങ്ങനെ രണ്ട് കല്ലുമ്മക്കായും ഒരു പോക്കറ്റ് സാൻഡ്വിച്ചൊക്കെ വാങ്ങി. അങ്ങനെ അത് കഴിച്ചു. അപ്പോൾ അടുത്ത് കുറച്ച് ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു, അവരുടെയൊക്കെ വീഡിയോ എടുത്തു. അവരെന്താ പറയുന്നതൊക്കെ വെറുതെ കേട്ടു. സത്യം പറഞ്ഞാൽ നല്ല വൈബ് തട്ടുകടയാട്ടാ. ഇവിടെ വരെ വന്നിട്ട് ഇവിടെ കയറിയിട്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിപ്പോവും. കഴിച്ച കല്ലുമ്മക്കായും പോക്കറ്റ് സാൻഡ്വിച്ചൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നേരെ വീട്ടിലേക്ക്.